Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായി ജീവിക്കുന്നവർ അവരെ സന്തോഷിപ്പിക്കാതിരുന്നാൽ ആമയെപ്പോലെ കഴുത്തുള്ളിലേക്ക് വലിക്കും. എനിക്ക് ആ അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്ന വ്യാധിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവിടെ ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ആരെങ്കിലുമുണ്ടോ? അതെ, ഒരളവ് വരെ എല്ലാവരും അങ്ങനെയാണ്. അതെല്ലായ്പ്പോഴും തെറ്റല്ല. ജനങ്ങളെ സന്തോഷിപ്പിക്കണമെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ജനങ്ങളുടെ പ്രീതിക്കായി ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമാകുമ്പോൾ നാം ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് ചെയ്യുകയാണ്. ആമേൻ. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങളിങ്ങനെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരെയെങ്കിലും സഹായിക്കുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നീട് അതിന് പശ്ചാത്തപിക്കും. എന്നെങ്കിലും ശരി എന്ന് പറഞ്ഞിട്ട് അത് നിറവേറ്റുന്നതിന് പരാതി പറയാറുണ്ടോ? എന്താ ആരും മിണ്ടാത്തത്? ചിലപ്പോൾ ശരി എന്ന് പറയും, പക്ഷേ ഇല്ല എന്നായിരുന്നു പറയാൻ കരുതിയിരുന്നത്. ഒടുവിൽ അവരുടെ ഇരയായി എന്ന് വിഷമിക്കും. എന്നിട്ട് ശരി എന്ന് പറഞ്ഞത് നിങ്ങളാണെങ്കിലും അത് ചെയ്തു കൊടുക്കുന്നതിന് അവരോട് നീരസപ്പെടും. വർഷങ്ങളോളം ഒരാൾ എന്നെ നിയന്ത്രിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാളോട് ദേഷ്യം തോന്നിയത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ദൈവം പറഞ്ഞു, നീ എന്തിനാണ് അവരോട് ദേഷ്യപ്പെടുന്നത്? നീയല്ലേ അതിനനുവദിച്ചത്? ഒരു തെറ്റിന് നിങ്ങൾ നിസ്വാർത്ഥനാണോ? ഇല്ല എന്ന് പറയുമ്പോൾ കുറ്റബോധമുണ്ടാവാറുണ്ടോ? എല്ലാവർക്കും ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ ഇഷ്ടമാണ്. നാം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായി ജീവിക്കണമെന്ന് ബൈബിൾ പറയുന്നു. അതിനെക്കുറിച്ച് പിന്നീട് കൂടുതലായി സംസാരിക്കാം. എന്നാൽ ജനങ്ങളെ പ്രീതിപ്പെടുത്തുമ്പോൾ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുന്നു, അഥവാ ദൈവത്തെ അസന്തുഷ്ടനാക്കുന്നു. നാം അത് അംഗീകാരത്തിനായി ചെയ്യുന്നു, അഥവാ ജനങ്ങളോടുള്ള പേടി കൊണ്ട് ചെയ്യുന്നു. നമ്മെ ഇഷ്ടപ്പെടാത്ത ആരോടെങ്കിലുമുള്ള ഭയം കൊണ്ട് അത് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മെ ഒന്നിനും കൊള്ളില്ലെന്ന് കരുതുന്നവർ, അഥവാ അവരുടെ അംഗീകാരം കിട്ടില്ല, നമ്മോട് ദേഷ്യപ്പെടും എന്ന് പേടിച്ച് അത് ചെയ്യും. ഞാൻ വളർന്നത് ഒരു ചിട്ടയില്ലാത്ത കുടുംബത്തിലായിരുന്നു. എന്നെ പതിവായി ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരച്ഛൻ മദ്യപിച്ചിട്ട് വരുമ്പോഴൊക്കെ അമ്മയെ അദ്ദേഹം ദിവസവും മർദ്ദിക്കുമായിരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അദ്ദേഹം ദേഷ്യപ്പെടും. അതുകൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനായി ഞാൻ ചെറുപ്പം മുതൽ എൻ്റേതായൊരു ജീവിത രീതി ഉണ്ടാക്കി. വീട്ടിൽ അല്പം സമാധാനമുണ്ടാവാനായിരുന്നു അത്. ഞാൻ ഗൃഹസമാധാന ത്യാഗിയായി മാറി. ചെറുപ്പകാലത്ത് അതുപോലൊരു ജീവിതമുണ്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ചെറുപ്പത്തിൽ തന്നെ ആവരണം ചെയ്യും. എന്നിട്ട് ജീവിതകാലം മുഴുവനും നിങ്ങൾ ആ കാര്യങ്ങൾ കൊണ്ടു നടക്കും. നാം ഔദ്യോഗികമായി അതിൽ നിന്ന് വിശ്വാസികളാകുമ്പോൾ വിടുവിക്കപ്പെട്ടാലും ചില കാര്യങ്ങൾ നമ്മെ വിട്ടു പോവില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ അതിനെക്കുറിച്ച് ബോധമുണ്ടാകുമ്പോൾ വീണ്ടും അതേ രീതിയിലേക്ക് വീഴാതിരിക്കാൻ ഞാൻ പരമാവധി തടയും. എന്നാൽ ചില കാര്യങ്ങളിൽ നമുക്കത് നിറവേറ്റാനാകുന്നില്ല. ഞാൻ ഒരുപക്ഷെ അടുപ്പമുള്ള ഒരാളുടെയോ കുടുംബത്തിൽ കൂടുതൽ സ്നേഹിക്കുന്നവരുടെയോ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെയോ കൂടെയാണെങ്കിൽ അവരെ ഞാൻ ദേഷ്യം പിടിപ്പിച്ചു എന്ന് തോന്നിയാൽ അത് നേരെയാക്കാനായി തലകുത്തി നിന്ന് പരിശ്രമിക്കുക എന്നത് എന്നെ സംബന്ധിച്ച് വളരെ പ്രയാസമായിരിക്കും. അതിനെ തടയാൻ സാധിക്കും, പക്ഷേ ഒരു ഉദ്ദേശത്തോടെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ചെറുത്തു നിൽക്കണം, തടയണം എന്നതുകൊണ്ട് അതിൽ നിന്ന് സ്വതന്ത്രരാവും എന്നർത്ഥമില്ല. മുൻപ് അതെങ്ങനെ തടയണമെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അതും ഒരു പ്രശ്നമായിരുന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനെങ്കിലും ചെറുത്തു നിൽക്കണമെങ്കിൽ ഇതറിയുന്നത് വളരെ നല്ലതാണ്. ഞാൻ പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കാൻ ദിവസവും ചെറുത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിക്കാൻ ദിവസവും പല പ്രാവശ്യം ചെറുത്തു നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാവില്ലെന്ന് ബൈബിളിൽ പറയുന്നില്ല. പരീക്ഷകളിൽ അകപ്പെടാതെ ഇരിക്കുവാൻ നാം പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പ്രലോഭനം മാത്രം ഒരു പാപം അല്ല എന്ന് പറയുന്നു. പ്രലോഭനത്തിന് കീഴടങ്ങിക്കൊണ്ട് അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുമ്പോഴാണ് പാപമായി മാറുന്നത്. അതുകൊണ്ട് സ്വയം മോശമായി കരുതരുത്. കാരണം ചിലപ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാവും. ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്നവർ എപ്പോഴും ചെറുപ്പത്തിൽ ശരിയായ സ്നേഹവും വാത്സല്യവും കിട്ടാത്തവരായിരിക്കും. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ആവശ്യാനുസരണം പ്രവർത്തിച്ചാൽ മാത്രമേ സ്നേഹിക്കപ്പെടുകയുള്ളൂ എന്നവർക്ക് തോന്നുമായിരിക്കും. അത് ഒരുപക്ഷെ പാപമുള്ളതാവാം, മനസാക്ഷിക്ക് നിരക്കാത്തതാവാം. നാം അംഗീകാരത്തിനായി അതെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കൂ, നമുക്ക് നിരാശപ്പെടേണ്ടി വരും. കാരണം എപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയെന്ന് വരില്ല. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ചെയ്താലും കിട്ടുകയില്ല.
യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വചനങ്ങൾ യേശു പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ, യേശു തൻ്റെ ശിഷ്യന്മാരെ വിശ്വസിച്ച് ഒന്നും പറഞ്ഞില്ല. കാരണം മനുഷ്യ സ്വഭാവം യേശുവിനറിയാം. ആ വചനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതെൻ്റെ ജീവിതത്തിൽ വളരെ സഹായിച്ചിട്ടുണ്ട്. കാരണം ജനങ്ങൾ കാരണം പലപ്പോഴും നമുക്ക് നിരാശയുണ്ടാവും. പക്ഷേ നാമും അവരെ നിരാശപ്പെടുത്താറുണ്ട്. യേശു അവരെ വിശ്വസിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതാണ് എനിക്ക് രസകരമായി തോന്നുന്നത്. യേശു അവരോട് സ്വന്തം കാര്യങ്ങൾ പറഞ്ഞില്ല. അതുകൊണ്ട് എപ്പോഴും നാം ജനങ്ങളുടെ കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ പതിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും ആരോടും തുറന്നു പറയുന്നത് ശരിയല്ല. ആരെയും നോക്കി വിചാരിക്കരുത് നീ എന്നെ വേദനിപ്പിക്കില്ല എന്ന്. കാരണം അങ്ങനെ നാം വിചാരിക്കുന്ന നിമിഷം അവരുടെ ബലഹീനത ദൈവം നിങ്ങൾക്ക് കാണിക്കേണ്ടി വരും. അതിനാൽ ദൈവത്തെ മാത്രമേ മുഴുവനായി വിശ്വസിക്കാനാവൂ എന്ന് മനസ്സിലാക്കുക. പരിപൂർണമായി വിശ്വസിക്കൂ. പിന്നെ എനിക്ക് തോന്നുന്നു യേശു അവരോട് ഒന്നും പറയാതിരുന്നത് കൊണ്ടാണ് യൂദാസ് യേശുവിനെ കാട്ടിക്കൊടുത്തപ്പോൾ യേശു സ്തംഭിച്ചു പോവാതിരുന്നത്. അതുപോലെ പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞപ്പോഴും. ഏറ്റവും വേദനാജനകമായ ഒരു പരിതസ്ഥിതിയിൽ തൻ്റെ കൂടെ ഒരു മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാമോ എന്ന് യേശു തൻ്റെ ശിഷ്യന്മാരോട് പ്രത്യേകിച്ച് അപേക്ഷിച്ചുവെങ്കിലും അവരെല്ലാം കിടന്ന് ഉറങ്ങുകയായിരുന്നു. യേശു ചോദിച്ചു, ഒരു മണിക്കൂർ എൻ്റെ കൂടെ പ്രാർത്ഥിച്ചുകൂടെ? എന്നിട്ടും യേശു അവരോട് ദേഷ്യപ്പെട്ടതായി സൂചനയില്ല, അവരെ കുറ്റപ്പെടുത്തിയതായും സൂചനയില്ല. എന്നാൽ ഒരു മണിക്കൂർ എൻ്റെ കൂടെ പ്രാർത്ഥിച്ചുകൂടെ എന്ന അപേക്ഷയിൽ ഒരല്പം നിരാശയുള്ളതായി കാണാം. യേശു ചോദിച്ചു, എനിക്ക് വേണ്ടി ഇതെങ്കിലും ചെയ്തുകൂടെ? എന്നാൽ പോലും യേശുവിനെ അത് അലട്ടിയില്ല. കണ്ടോ, ജനങ്ങൾക്ക് നമ്മെ വേദനിപ്പിക്കാതിരിക്കാനോ നമ്മെ നിരാശപ്പെടുത്താതിരിക്കാനോ യാതൊരു കഴിവുമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ഒരുപക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് എന്നെ കാണുന്നുണ്ടാവും, അഥവാ വീട്ടിലിരുന്നു കൊണ്ട് ടി വിയിൽ കാണുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ചിന്ത എന്താണെന്ന് എനിക്കറിയില്ല. അതേസമയം എൻ്റെ വീട്ടിൽ വന്ന് നിങ്ങൾ രണ്ടാഴ്ച താമസിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഉറപ്പായിട്ട് ഒരു കാര്യം പറയാൻ സാധിക്കും. ആ സമയം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇന്ന് ഒരു കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിത് കൂടുതലായി ചിന്തിക്കാറുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരാളോട് ആരാധനാ മനോഭാവം ഉണ്ടാകാതെ സൂക്ഷിക്കണം.
അവരെ സ്നേഹിക്കാം, അവരെ ബഹുമാനിക്കാം, അവരെ ആദരിക്കാം, അവരെ ശ്ലാഘിക്കാം, അവർക്കായി പ്രാർത്ഥിക്കാം. പക്ഷേ അവർ ദൈവമല്ല, ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. അവർ ദൈവവചനം നിങ്ങളെ അറിയിക്കുന്നു. പക്ഷേ ദൈവം വളരെ അസൂയാലുവാണ്. നിങ്ങൾ അവനുള്ളവരാണ്. ആമേൻ. അതുകൊണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ, ജീവിതത്തിൽ ഒരുപാട് സമ്മർദ്ദമുണ്ട് എന്ന് തോന്നുന്ന എത്ര പേരുണ്ട്? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് എത്ര പേർ കരുതുന്നുണ്ട്? ശരി, ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ജോലി ഉണ്ടെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞതുപോലെ പറയാം, നീയല്ലേ ഷെഡ്യൂൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് നീ തന്നെ അത് തിരുത്തണം. മറ്റൊന്നും കൂടി, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഇന്നൊരു ബുക്കിൽ എഴുതി വെച്ച് സ്വയം ചോദിച്ചു നോക്കൂ, ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? നിങ്ങൾക്ക് വേണ്ട ഷെഡ്യൂളൊക്കെ നിങ്ങൾ എഴുതി വെക്കും, പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കുറേ സമയം ബാക്കിയുണ്ടാവും. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇതാണ്: ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഒരു ഉദ്ദേശത്തോടെയാണ്. നമ്മുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് പലപ്പോഴും നാം വേണ്ടത്ര ചിന്തിക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ ഈയിടെ വായിച്ചു, ആത്മീയ സത്യസന്ധത നിങ്ങളോട് തന്നെ വിശ്വസ്തത കാണിക്കാനുള്ള കഴിവാണ് എന്ന്. ഞാനിത് വീണ്ടും പറയാം, ഇത് നാം ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. ഞാനിന്ന് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു, അത് വളരെ ആഴമുള്ളതാണ്. ആദ്യത്തെ സെഷൻ വളരെ നന്നായിരുന്നു. അതായത് ഞാൻ അവരോട് വളരെ നന്നായി സംസാരിച്ചു, ഞാൻ അവരോട് സ്നേഹത്തോടു കൂടി വളരെ നല്ലവരാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ ഒരു സന്ദേശത്തിൽ ആർക്കും തെറ്റ് കണ്ടുപിടിക്കാനാവില്ല. ഒരുപക്ഷെ ചിലർ കണ്ടുപിടിച്ചിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ സന്ദേശം നിങ്ങൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണിത്. എന്തുകൊണ്ടാണ് നാം ചില കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാം തീരുമാനമെടുത്ത് പലതും ചെയ്യുന്നു, അഥവാ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കൊണ്ട് ചെയ്യുന്നു, കാരണം അവരത് പ്രതീക്ഷിക്കുന്നു. അത് തീർച്ചയായും ചെയ്യേണ്ടതായി വരുന്നു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. സമാധാനത്തോടെ ചെയ്യാവുന്നതിലുമുപരിയായി ഒന്നും ദൈവം നിങ്ങൾക്ക് തരില്ല.
കൂടാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നതിലും അധികം ഒരിക്കലും ദൈവം തരില്ല. അതിനാൽ ധൃതിപ്പെടേണ്ട. അതെ. ഓ, എത്ര പേരാണിത് വിശ്വസിക്കുന്നത്? നമ്മുടെ ജീവിത രീതി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നിരിക്കുന്നത് ദൈവമല്ല, ലോകമാണത് തരുന്നത്. നാം അതിനെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം നാം എല്ലാറ്റിനും ശരി എന്ന് പറയുന്നു. നാം ഇങ്ങനെ പറയാൻ പഠിക്കേണ്ടതാണ്, പറ്റില്ല എന്ന് പറയാൻ. ജനങ്ങൾ കോപിക്കുമെന്ന പേടി കൊണ്ട് നാം അത് ചെയ്യുന്നില്ല. ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്നിടത്തോളം നിങ്ങൾക്ക് സ്വതന്ത്രരാകാനാവില്ല. ജനങ്ങളെ പ്രീതിപ്പെടുത്താനായി ജീവിച്ചാൽ അത് നിർത്തുമ്പോൾ അവർ ആമയെപ്പോലെ തല പിൻവലിക്കും. അനുഭവം കൊണ്ട് എനിക്കതറിയാം. പരിശുദ്ധാത്മാവിനാൽ ഞാൻ അഭിഷേകിക്കപ്പെടുന്നതിന് മുൻപ് ഞാൻ പോയിക്കൊണ്ടിരുന്ന പള്ളിയിൽ ഒരു സംഘം ആൾക്കാരുണ്ടായിരുന്നു. അവരെൻ്റെ സുഹൃത്തുക്കളാണെന്ന് ഞാൻ കരുതിയിരുന്നു. അവർ ശരിയായ ഒരു ഗ്രൂപ്പായിരുന്നു. ശരിയായവരുടെ കൂടെ കൂടാൻ ഞാൻ ആഗ്രഹിച്ചു. പള്ളികളിലും തെറ്റായ ഗ്രൂപ്പുകൾ ഉണ്ടാവും. ശരിയായ ഗ്രൂപ്പിൽ കൂടാൻ ഞാൻ ആഗ്രഹിച്ചു. ഡേവ് മൂപ്പനായിരുന്നു. ഞാൻ പള്ളി കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു എന്ന് കരുതിയ ഗ്രൂപ്പിൻ്റെ കൂടെ എല്ലാം പ്രവർത്തിച്ചു. അത് വളരെ വിചിത്രമായിരുന്നു എന്നറിയാമോ? ദൈവം എന്നെ മിനിസ്ട്രിയിലേക്ക് വിളിച്ചപ്പോൾ അവരെന്നെ കൃമിയെപ്പോലെ വലിച്ചെറിഞ്ഞു. എന്നോട് ചർച്ച് വിടാൻ പറഞ്ഞു. സ്ത്രീകൾ ശുശ്രൂഷ ചെയ്യാനാകുമെന്ന് ദൈവം വിശ്വസിച്ചു. അവർ വിശ്വസിച്ചില്ല. എന്നാൽ എന്താണ് ഉണ്ടായത്? നാൽപ്പത്തേഴ് വർഷം മുൻപ് നടന്നത് ഞാൻ ഇന്നും തുടരുന്നു. അവരിന്ന് എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇത് വളരെ രസകരമാണ്. നമ്മൾ ചെയ്യുന്നതിനെ ന്യായം വിധിക്കുന്നവർ സാധാരണ ഒന്നും ചെയ്യാത്തവരായിരിക്കും. എന്തെങ്കിലും ചെയ്യുന്ന നിങ്ങളെ ന്യായം വിധിക്കുമ്പോൾ ഒന്നും ചെയ്യാത്ത അവർക്ക് സമാധാനമുണ്ടാവും. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ജീവിക്കണം എന്ന് ബൈബിൾ പറയുന്നു. ഗലാത്യർ ഒന്ന് പത്ത് എനിക്കിതിഷ്ടമാണ്. പൗൽ പറഞ്ഞു, ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ പ്രസാദിപ്പിക്കുന്നത്. ഇതൊരു നല്ല ചോദ്യമാണ്. ഞാൻ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നവനാണോ? പൗൽ പറഞ്ഞത് എന്താണെന്ന് കേൾക്കൂ, ഇത് അത്ഭുതകരമാണ്. ഇന്ന് ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ കർത്താവായ ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായിരിക്കില്ല. ശരി, എൻ്റെ ജീവിതത്തിലുള്ള ദൈവവിളിയെ എത്ര എളുപ്പം ഞാൻ മിസ്സാക്കുമായിരുന്നു എന്നറിയാമോ?
ഞാൻ ആത്മസുഹൃത്തുക്കളാണെന്ന് വിചാരിച്ചിരുന്ന ഒരു സംഘത്തിൻ്റെ മുന്നിൽ തലകുലിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? അവർ പറഞ്ഞു, നിനക്ക് തെറ്റി, സ്ത്രീകൾ ശുശ്രൂഷ ചെയ്യരുത്, സ്ത്രീകളെ കൊണ്ടതാവില്ല, നിനക്കതിനുള്ള വ്യക്തിത്വമില്ല. ഒരാൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചു. എന്താണതിൻ്റെ അർത്ഥം? ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചു, നിനക്കതിനുള്ള വ്യക്തിത്വമുണ്ടെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ദൈവം നിങ്ങൾക്കൊരു സ്വപ്നം തരുമ്പോൾ, സത്യം പറയട്ടെ, അതാരോടും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് കേൾക്കുന്നവർ സന്തോഷിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല, സന്തോഷിക്കില്ല. ദൈവം ഉപയോഗിക്കാത്തവരാണെന്ന് കരുതുന്നവരെ ആയിരിക്കും ദൈവം തിരഞ്ഞെടുക്കുക. ഞാൻ അതിന് ഒട്ടും യോഗ്യതയില്ലാത്തവളായിരുന്നു. അവർ പറഞ്ഞത് ശരിയാണ്, എനിക്ക് ശരിയായ വ്യക്തിത്വമില്ലായിരുന്നു. പിന്നെ ഈ ലോകത്തിൽ എൻ്റേതുപോലെയുള്ള ഒരു ശബ്ദം ആർക്കുമുണ്ടാവില്ല. എന്നിട്ടും ദൈവം ലോകമെങ്ങും ഈ ശബ്ദം മുഴക്കുന്നു. അതുകൊണ്ട് എനിക്കിതേ പറയാനാവൂ. ഒരു പക്ഷേ അത് ചെറിയൊരു മോശമായ മനോഭാവമായിരിക്കാം, ആർക്കറിയാം. എനിക്ക് തോന്നുന്നു ടി വിയിൽ ഞാൻ അധികമായി വരുന്നത് കൊണ്ട് എന്നെ ന്യായം വിധിച്ചവർ ഒരിക്കലും ചാനലുകൾ മാറ്റുമ്പോൾ എന്നെ കാണാതിരിക്കില്ല എന്ന്. എന്നോട് പള്ളി വിടാൻ പറഞ്ഞു, കാരണം ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ടു. വാവ്. യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്നും. എന്നാലും ഇവയ്ക്കെല്ലാം പുറമേ അനേകം പേർ പള്ളിയിലെ പ്രമാണികളും യേശുവിൽ വിശ്വസിച്ചു. ഇനി ഇത് കേൾക്കൂ, പക്ഷേ പരീശന്മാർ നിമിത്തം അതേറ്റു പറഞ്ഞില്ല. കാരണം ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ പള്ളി ഭ്രഷ്ടരാകും എന്ന് അവർ ഭയപ്പെട്ടു. വാവ്. അതുകൊണ്ട് യേശുവുമായുള്ള ബന്ധം അവർ ഉപേക്ഷിച്ചു. ഒരു ഗ്രൂപ്പിലെ ഭാഗമാകാനാവില്ലെന്ന് ഭയപ്പെട്ടു. ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാവാതെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാനാകുമെന്ന് ഞാൻ പറയുന്നു. ചിലപ്പോൾ യേശുവിനോടൊത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ആശ്വാസമുണ്ടാവും. അതുകൊണ്ട് ഇവിടെ പൗൽ ഇങ്ങനെ പറയുന്നു, ജനങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ശ്രമിച്ചാൽ ഒരിക്കലും എനിക്ക് അപ്പോസ്തലനാവാൻ സാധിക്കില്ലായിരുന്നു.
എൻ്റെ സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കാൻ അവരെ അനുസരിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ദൈവവിളിയും ദൈവം എനിക്കായി കരുതിയിരിക്കുന്ന നന്മകളും എല്ലാം തന്നെ നഷ്ടമാകുമായിരുന്നു. സുഹൃത്തുക്കളെയും കുടുംബത്തിലെ പലരെയും നഷ്ടപ്പെടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വേദനയുണ്ടാക്കും. ദൈവം എന്തെങ്കിലും ചെയ്യാൻ നമ്മെ വിളിക്കുമ്പോൾ സാത്താൻ ഒരു ചുവന്ന പരവതാനി വിരിച്ച് നമ്മെ സ്വീകരിക്കും എന്ന് വിചാരിക്കരുത്. സാത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്ന് ജനങ്ങളെന്തു വിചാരിക്കും എന്ന ഭയമാണ്. അവരെന്തു പറയും എന്ന ഭയം. നാം മനുഷ്യരെയല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ജീവിക്കണമെന്ന് ബൈബിളിലുണ്ട്. നാം ജനങ്ങളെ സന്തോഷിപ്പിക്കണം, പക്ഷെ അത് ദൈവത്തെ അസന്തുഷ്ടനാക്കുമെന്നുണ്ടെങ്കിൽ നാം ദൈവത്തെ തിരഞ്ഞെടുക്കണം. ആമേൻ. ഇനി ഉദ്ദേശങ്ങൾ. എൻ്റെ ദൈവമേ, നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ച് ദൈവത്തിന് താല്പര്യമില്ലെന്നറിയാമോ? നാം അത് ചെയ്യുന്നത് ദൈവത്തിനറിയാം. ദൈവം മനുഷ്യരോട് കരുണ കാണിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ത് എന്നതിൻ്റെ പുറകിലുള്ള എന്തുകൊണ്ട് എന്നത് അവനറിയാം. ദൈവം എന്തുകൊണ്ടാണ് എന്നെപ്പോലെ ഒരാളെ തിരഞ്ഞെടുത്തത്? കാരണം ഞാൻ സത്യസന്ധമായി പറയുന്നു, ഇതുപോലൊരു ശുശ്രൂഷ ചെയ്യാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ല. ഞാൻ ട്വൽത്ത് ഗ്രേഡ് പാസ്സായി. എനിക്കിപ്പോൾ ഒരുപാട് ഡിഗ്രികൾ സമ്പാദിക്കാനായി, കാരണം അവയെല്ലാം ഓണററി ഡിഗ്രീസാണ്. എനിക്ക് കോളേജിൽ പോകണമെന്നുണ്ടായിരുന്നു, കോളേജിൽ പഠിക്കണമെന്നുണ്ടായിരുന്നു. ടീച്ചേഴ്സ് എന്നോട് ജേർണലിസം സ്കോളർഷിപ്പ് ട്രൈ ചെയ്യാൻ പറഞ്ഞു, കാരണം എനിക്ക് എഴുതാൻ കഴിവുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. എനിക്ക് ജേർണലിസം കോളേജിൽ പഠിക്കാനായില്ല. പക്ഷേ ഞാൻ നൂറ്റി അൻപത് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. ഏതാണ്ട് എഴുപത് മില്യൺ പുസ്തകങ്ങൾ ലോകമെങ്ങും വിതരണം ചെയ്തു കഴിഞ്ഞു. അത് വിൽക്കപ്പെട്ടിരിക്കുന്നു. ഇത് സത്യമാണ്. ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, അത്ഭുതം, നിങ്ങൾ തികച്ചും വാസ്തവമാണ്. അതെ, ഒരു പ്രസംഗം എഴുതാൻ ഞാൻ ഒരിക്കലും അഭ്യസിച്ചിട്ടില്ല, ഒരിക്കലും പബ്ലിക് സ്പീക്കിംഗ് ക്ലാസ്സിൽ പോയിട്ടില്ല, ഒരിക്കലും ഒരു പ്രൊഫഷണൽ കോഴ്സും ഞാൻ പഠിച്ചിട്ടില്ല, സെമിനാറിയിൽ പോയിട്ടുമില്ല. പക്ഷേ ജനങ്ങൾ കാണാത്ത എന്തോ ഒന്ന് ദൈവം എന്നിൽ കണ്ടു. എന്ത് എന്നതിൻ്റെ പിന്നിലുള്ള എന്തുകൊണ്ട് കണ്ടു. എൻ്റെ പണ്ടത്തെ പെരുമാറ്റം ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഞാൻ മോശമായത് ചെയ്തിരുന്നു എന്നല്ല, പക്ഷെ എനിക്ക് പൗരുഷമുണ്ടായിരുന്നു. ഞാൻ എന്തുകൊണ്ടങ്ങനെ ആയി എന്ന് ദൈവത്തിനറിയാം. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നും എന്നിൽ പ്രവർത്തിക്കാൻ അവന് സാധിക്കുമെന്നും ദൈവം അറിഞ്ഞു. താണസ്ഥിതിയിലാണ് ദൈവം എന്നെ കണ്ടത്. നിങ്ങളെയും അവനങ്ങനെ കാണും. ആമേൻ.
നിങ്ങൾ അനുവദിച്ചാൽ ആരെയും ദൈവത്തിന് മാറ്റാനാവും എന്ന് ഞാൻ പറയുന്നു. ആരെയും. ഉദ്ദേശങ്ങൾ. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് എന്നതിൽ സത്യസന്ധതയുണ്ടാവണം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ എടുത്തു ചാടി ഉടനെ ചെയ്യാം എന്ന് പറയരുത്. നിങ്ങളുടെ ഷെഡ്യൂൾ എന്താണ് എന്ന് ചെക്ക് ചെയ്യാനുണ്ട്, നാളെ തിരിച്ചു വിളിക്കാമെന്ന് പറയൂ. എന്നിട്ട് അത് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു നോക്കൂ. എന്നോട് ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ എളുപ്പമാണ്, ഓ, ഞങ്ങളുടെ കോൺഫറൻസിലെ പ്രധാന പ്രാസംഗിക നിങ്ങളാവണം എന്ന് ദൈവം പറഞ്ഞു. ഇതെന്നെ ശരിക്കും ഹരം പിടിപ്പിക്കാറുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. പിന്നീട് എനിക്ക് തോന്നി ദൈവം എന്നോട് പറഞ്ഞില്ലല്ലോ. നിങ്ങളോട് ദൈവം പറഞ്ഞിട്ടുണ്ടാവും, എന്നോട് പറഞ്ഞിട്ടില്ല. ഒടുവിൽ വീട്ടിൽ ചെന്ന് ദൈവം എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയാൻ സമയമെടുത്തു. കാരണം ഞാൻ പലർക്കും പല സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ Joyce Meyer Ministry ശരിയായ വിധത്തിൽ നടത്തിക്കൊണ്ടു പോകാനും എനിക്ക് പലതും ചെയ്യേണ്ടതായി വന്നിരുന്നു. ജനങ്ങളെ നാം സഹായിക്കേണ്ടതാണ്, പക്ഷേ അതിന് ഒരളവുണ്ടാവണം. ശരി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാരും പറ്റില്ല എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയില്ല. നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കണം. ആരെങ്കിലും സത്യമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവർ യഥാർത്ഥ സുഹൃത്തുക്കളും നിങ്ങളെ സ്നേഹിക്കുന്നവരുമാണെങ്കിൽ അവരെയല്ല, നിങ്ങൾ ദൈവത്തെ അനുസരിക്കണമെന്ന് അവർ വിചാരിക്കും. ഏതാനും ചില അവസരങ്ങളിൽ ഞാൻ ചിലരോട് എന്തെങ്കിലും പറയുമ്പോൾ അവർ പറയും, ക്ഷമിക്കണം, പറ്റില്ലെന്ന് പറയാൻ വിഷമമുണ്ട്, ദൈവം എന്നോട് അത് ചെയ്യാൻ പറയുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറയും, ഓ, അത് കൊള്ളാം, നിങ്ങൾ ദൈവം പറയുന്നത് അനുസരിച്ചാൽ മതി. നിങ്ങൾ ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ദൈവത്തെ അനുസരിക്കാൻ അനുവദിക്കൂ. നിങ്ങളെയല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതാവില്ല ദൈവത്തിൻ്റെ ആഗ്രഹം. ആമേൻ. അതുകൊണ്ട് ആരെയും നിർബന്ധിക്കാൻ പാടില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ നിർബന്ധിക്കാതെ അവരെ ദൈവ ഇഷ്ടം പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കൂ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.